തകർക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, അധികാരത്തിൻ കസേരകളിൽ, അധികാരത്തിൻ കസേരകളിൽ ഉണ്ടുറങ്ങും അധികാരികളെ, ഉണ്ടുറങ്ങും അധികാരികളെ, അധികാരികളെ, ഭരണക്കാരെ, അധികാരികളെ, ഭരണക്കാരെ, നിങ്ങളുടെ കാത് തുറപ്പിക്കാൻ, നിങ്ങളുടെ കാത് തുറപ്പിക്കാൻ, നിങ്ങളുടെ കണ്ണു തുറപ്പിക്കാൻ. കേൾക്കുന്നില്ല ഇനി ശബ്ദം. ആരോടും പകപോക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ആരെയും തച്ചു തകർക്കാനല്ല, ആരെയും തച്ചു തകർക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. പോരാട്ടം ഇത് പോരാട്ടം, പ്രതിഷേധം, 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 പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല.
ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾക്ക്
സാർ എന്ന് ഞങ്ങൾ എവിടെ കിടക്കും? ഞങ്ങൾ ഇന്ന് എവിടെ കിടക്കും? ഇവര് കിടക്കല്ലേ? സാറ് കിടക്കില്ല. സാർ ഇത്രയും നാളും സാറ് പറഞ്ഞു ഞങ്ങൾ കേട്ടു. ഇനി ഞങ്ങൾ
മരിക്കുകയല്ലേ സാറേ? ഏ, ഞങ്ങൾ മരിക്കുക. ഞങ്ങൾ അയ്യൻകുഴി എത്ര ആളുകൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇവിടെ മനുഷ്യന് കിടക്കാൻ പാടില്ല, ജീവിക്കാൻ പാടില്ലെന്ന്, വെള്ളം കുടിക്കാൻ പാടില്ലെന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ലേ?
ജീവിക്കാൻ ഞങ്ങൾ അഞ്ചു മണി മുതലാണ്, ഞങ്ങൾ അഞ്ചു മണി
മണിക്ക് ഇവിടെ പൊട്ടിക്കറി
ആംബുലൻസ് പോലും വിട്ടിട്ടില്ല.
ഞങ്ങൾ എന്ത് ചെയ്യണം?
റിഫൈനറി ഒരു ഫയർഫോഴ്സ് പോലും വിട്ടിട്ടില്ല.
ഞങ്ങളെ ഞങ്ങൾ ആൾക്കാരാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശ്വാസം കിട്ടുന്നില്ല. ഞങ്ങൾ അതിനുള്ളിൽ കിടന്ന് പറഞ്ഞോ. ആ ഞങ്ങൾ മരിക്കുക, ഞങ്ങൾ മരിക്കുക. ഒന്നിനെ ഞങ്ങളെ കൊല്ലുന്നതാണ്. ഞങ്ങളെ
ഞങ്ങൾക്ക് വീട്, ഞങ്ങളുടെ വീടുകളിൽ കിടക്കാൻ പറ്റില്ല. സാറിന് ബോധ്യമായതാണല്ലോ. സാറ് അവിടെ വന്ന് കണ്ടല്ലോ. സാറ് നമ്മൾ കുറെ സംസാരിച്ചു. നിലവിലുള്ള സാഹചര്യം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സാറിന് എന്ത് ചെയ്യാം? ഞങ്ങൾക്ക് താമസിക്കാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ താമസിക്കാനുള്ള ആവശ്യം? ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഇറങ്ങി നിൽക്കാം.
ഞങ്ങളുടെ വീട്ടിലേക്ക് താമസിക്കുന്ന
അവരുടെ ഇത് വന്നിട്ടുണ്ടല്ലോ, അവരുടെ ഫയർഫോഴ്സിന്റെ വണ്ടി വന്നിട്ട് അങ്ങോട്ട് കയറാൻ പറ്റണില്ല. അവരെല്ലാം തിരിച്ചു വന്നു. അതറിയാവോ? ഞങ്ങൾ എന്തോരം ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ശ്വാസം മുട്ടിട്ട് കഴിഞ്ഞാൽ ആ പരിസരത്ത് ദേ ഞങ്ങളുടെ പ- മൃഗങ്ങളെ ഉൾപ്പെടെ ഞങ്ങൾ കൊണ്ടുവന്നാണ്. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതാണ്. ഒരു ആംബുലൻസ് വിട്ടുതരാൻ പറഞ്ഞ് ഈ റിഫൈനറി ഞങ്ങൾ എന്തോരം വിളി വിളിച്ചു.
ഇപ്പോഴും ആളുകളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ അഞ്ചു മണി അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് ഈ റിഫൈനറിയോടും എച്ച് ഒ ഞങ്ങൾ യാചിക്കുക. ഒരു വണ്ടി, ഒരു ആംബുലൻസോ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് പോലും അവിടെ എത്തിയില്ല. ഞങ്ങളുടെ ജനങ്ങൾ മുഴുവനും അവിടെ പിടഞ്ഞു വീണുകൊണ്ടിരിക്കുക. ഇപ്പൊ ദേവി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആളുകളെ മുഴുവനും ദേവി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കുക. പരസ്പരം കാണാൻ പറ്റാത്ത രീതിയിൽ പുകപടലങ്ങളാണ്. അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. രണ്ട് മാസം മുമ്പോട്ടല്ലേ പൊല്യൂഷൻ കൺട്രോളിന്റെ റിപ്പോർട്ട് വന്നത്. ഈ ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഭരണാധികാരികള് ഇവരെ മാറ്റി പാർപ്പിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ നിലപാടാണ് ഇവിടുത്തെ ഭരണാധികാരികളുടെ. എന്താ ജീവിക്കുന്നത്? ഈ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ ഇവർക്ക്? ഈ കമ്പനികളിൽ ഞങ്ങളെ വെടിവെച്ച് കൊല്ലണം. ഞങ്ങൾ ഗേറ്റിൽ നിന്ന് പോണെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാക്കാതെ ഒരു ആംബുലൻസ് വിട്ട് തരാൻ പറഞ്ഞു, വിട്ടു വന്നില്ല. ഞങ്ങളെ എന്താ ചെയ്യണം? ഞങ്ങൾ ഭരിക്കണ്ടേ? നിങ്ങൾ കാണും ലൈവ് പോയി.
വണ്ടി എടുത്ത് ചേട്ടാ, വണ്ടി എടുത്ത് സാറേ, സാറേ വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. ഏ ചേട്ടാ, ഇവിടെയല്ല സംഭവം, സംഭവിച്ചത് അവിടെയാ. നിങ്ങൾ അവിടെ ഷൂട്ട് ചെയ്യും.
അത് കൺട്രോൾഡ് ആയിട്ടുണ്ട്. ബാക്കി എന്താണെന്ന് കൂടെ നോക്കിയിട്ട് പറയാം.
ആ, അതെ.
അപകടം കൺട്രോൾഡ് ആണ്.
ആണ് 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 മറ്റ് മറ്റ് അപകടങ്ങളൊന്നുമില്ല, കാഷ്വാലിറ്റി ഒന്നുമില്ല.
ഒന്നുമില്ല, ഓക്കെയാണ്.